മലപ്പുറം ഒരു പ്രത്യേക ജില്ലയാണല്ലോ ആ പ്രത്യേക ജില്ലയായ മലപ്പുറം ജില്ലയിലെ ഒരു മദ്രസിന്റെ ഗേറ്റാണ് ഉസ്താദ് തുറന്ന് സലാം പറ കയ്യെടുത്ത് കുട്ടികളെ ഉള്ളിലേക്ക് കേട്ടത് വളവന്നൂർ പൂന്തോട്ടപ്പടി മാങ്ങാട്ടിപ്പറമ്പിലെ സുല്ലം ഉൽ ഇസ്ലാം മദ്രസ് ഈ മദ്രസിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് അതുണ്ടാവുമല്ലോ കാരണം ഒരു പ്രത്യേക ജില്ലയായ മലപ്പുറം ജില്ലയിലാണല്ലോ ആ പ്രത്യേകതകൾ കാണും കാണുമ്പോ ഞമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വിട്ടു കൊടുക്കി ഞമ്മളൊപ്പം കൂടാത്ത പോലാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ ഞമ്മളപ്പൊന്ന് കൂടിക്കോളി അതിന് ഫോളോ ബട്ടണാണ് ബട്ടൺ നിക്കളി പാഠത്തിനെ കുറിച്ച് അന്തം വിട്ടിങ്ങനെ നിൽക്കണ്ട അത് മനസ്സിലാക്കാന് ടി വിയിൽ കുട്ടികൾക്ക് വീഡിയോ കാണിച്ചു കൊടുത്ത് ക്ലാസ് മദ്രസ് ക്ലാസ് മുറികളൊക്കെ എന്താ സെറ്റപ്പ് കയറി ചെന്നത് സി ബി എസ് ഇ നൈസറിക്കാണെന്ന് തോന്നും മഞ്ഞും പച്ചയും നിറത്തിലുള്ള കസാലും ഡെസ്കും ഉമാക്കും പാപ്പാക്കും ഒക്കെ കുട്ടികളെ വിവര അറിയാൻ വിളിച്ചാല് ലാൻഡ് ഫോൺ ഉണ്ട് വൈഫൈ ഉണ്ട് ഇവിടെ നിങ്ങളുടെ ഒരു കുറവും കുട്ടികളെ പുറത്താക്കാരും വന്ന് കുട്ടികളെ കൊണ്ടുപോകലോ കാരണം ഫുൾ സി സി ടി വി ആണ് അങ്ങോട്ട് പറഞ്ഞാലും തിരിഞ്ഞാലും അത് കാണും ഓരോ ക്ലാസ്സിനും ഓരോ വെറൈറ്റി ഡിസൈൻ പണ്ടൊക്കെ മദ്രസ് ടവ്വലോ ഒരു കെട്ടി പായലല്ലേ ബുക്കും കൊണ്ട് തോരയും തെജുവീതും കുറാനും ഒക്കെ ഒപ്പൊ നിരത്തി വെക്കണ്ട ഹൗസിൽ മാത്രം എടുത്ത് വെച്ചാൽ മതി മോൾക്ക് നാ മറ്റേത് എന്ത് ചെയ്യും താഴത്തേക്ക് വെക്കാൻ പറ്റുമോ ല്ലോ അത് വെക്കാൻ ഈ ഡെസ്കിന്റെ താഴെ തന്നെ സൗകര്യമുണ്ട് ഉണ്ട് ഏതൊരു കുട്ടി മദ്രസിൽ ഒന്നാം ക്ലാസ് എത്തിയാൽ ആദ്യം കേൾക്കുന്ന സാധനമാണ് കലമ് അഥവാ പെന്ന് അത് അറബിയിൽ ഇവിടെ എരിയും ചെയ്താൽ അതിന്റെ ചിത്രം വരച്ച് വെച്ചും ചെയ്തതിന് കുട്ടിയെത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ ഓരോന്നും വെറൈറ്റി വേസ്റ്റ് ആ ഇത് ഇതിന്റെ രൂപം നോക്കി ഒരു പെൻസിലിന്റെ മതി നേരം വേഗി വന്നാലും നേരത്തെ വന്നാലും കാലുമല ചെരു നെൽത്തവിടെണ്ട അത് വെക്കാൻ സ്റ്റാൻഡ് അവിടെ ഉണ്ട് മലപ്പുറത്ത് ഒരു തുള്ളി വള്ളം ഒരു കുട്ടിക്കും കിട്ടില്ല എന്നല്ല വേറൊരാൾ പറഞ്ഞത് എന്നാ വെള്ളം ഉണ്ട് ഇരുന്ന് ബിസ്മിച്ച് ഒല്ലി കുടിച്ചാൽ തൊട്ടടുത്തൊരു കസാലിയുണ്ട് കാലിട്ട് അരിയാലും കാലുമല ചളിയാവൂലട്ടോ അജാതി മാർബോണറ്റ് ടൈൽസ് ആണ് നിലത്തി വിരിച്ചത് ബുക്കിലുള്ളത് മാത്രം പഠിപ്പിച്ചല്ല അതിനെ കുറിച്ചുള്ള വീഡിയോകൾ ഉസ്താദ് ടി വിയിൽ കാണിച്ചു കൊടുക്കും ഒപ്പം കുട്ടികൾക്ക് നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയും കൊടുക്കും ഒരു കുളി വെരയെന്ന് കുളിച്ചിങ്ങോട്ട് പോന്നാ മതി പിന്നെ വയർപ്പിന്റെ ഒരു കുളി വിടുന്നു കുളിച്ചണ്ട അതിന് സമ്മതിച്ചൂല കാരണം നിൽക്കാതെ കറങ്ങല്ലേ ഫാന് നാല് വളർത്തുന്നു ലൈറ്റുകളൊക്കെയാണ് ലെങ്കണത് ലെങ്കിയും രണ്ടാമത്തെ നില ഇതേപോലെ തന്നെ ക്ലാസ് റൂമൊക്കെ കണ്ടാ കിടക്കെട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നു എന്താ ചോർക്ക് ബെഞ്ചായാലും ഡെസ്ക് ആയാലും എന്താ വൃത്തി ഞാനൊക്കെ പഠിച്ചു കാറിന്റെ ജീപ്പിന്റെയും ചിത്രം കുത്തിവരകളൊക്കെ ഉണ്ടാവും ഇനി തോന്നുന്നില്ല എന്തൊരു വൃത്തി കാണുന്ന മനുഷ്യന്മാരെ പോലെ ഒരുപാട് മനുഷ്യന്മാരെ വേർപ്പും തലി തിമലുണ്ട് ഒറ്റ നോട്ടത്തിൽ ഈ മദർസ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഉതും എടുത്ത് നിസ്കാരം നേരത്തിന് നിസ്കരിച്ചു കഴിഞ്ഞ് മടക്കി ഊട്ടി ഇറങ്ങാൻ ചെറിയൊരു നിസ്കാര ഉണ്ട് കേട്ടോ ചെടികൾ പൂക്കള് അലങ്കാരത്തിന്റെ മിന്നി മറയുന്ന ലൈറ്റുകൾ കട്ട വീർച്ച മുറ്റം കരുതലിന്റെ കാബലാളായി അറിവ് പകർന്നു തരാൻ ഉസ്താദുമാരും ഇത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കിയത് അറബിന്റെ ഫണ്ടാണോ എന്ന് ഈ നാട്ടാരോട് ചോദിച്ചപ്പോ മുന്നേ ഈ മദ്രസിൽ പഠിച്ചത് ഇന്നിവിടെ മക്കളെ ചേർത്ത് പഠിപ്പിച്ചെ ഇവര് പറയുന്നത് ഒരു ഉറപ്പ പുറത്തുനിന്നില്ല ഒക്കെ ഞങ്ങളെ നാട്ടാരെ പൈസ തന്നെയാണ് അതും കടലിലക്കര നാട്ടിൽ നിന്ന് ഞമ്മളെ വീഡിയോ കാണുന്ന ഈ വീഡിയോയിൽ ഇല്ലാതെ പോയ പ്രവാസികളായ നന്മ മനസ്സുകൾ ഓലാണ് ഓരോ നാടിന്റെയും കരുത്ത് അതുപോലെ ഈ നാടിന്റെ പവർ ഓലാണ് ഓല സഹായം കൊണ്ടാണ് ഇതൊക്കെ അതിന്റെ പുറം ഇക്കൊലത്തിലാക്കാൻ വേണ്ടി മണ്ടിപ്പാഞ്ഞു നടന്ന നാട്ടിലുള്ള പല പല ആളുകളുടെ സ്കൂളുകൾ നന്നാക്കാൻ ഫണ്ട് സർക്കാർ കൊടുക്കും നാ മദർസന്റെ അവസ്ഥ എങ്ങനെയാണോ ചെതലൂടിച്ച പട്ടിക്കും തൂങ്ങി നിൽക്കുന്ന ഓടുമായി ഇങ്ങനെ കിടക്കും ഏതായാലും ഇങ്ങനത്തെ മദ്രസ കാലത്തിനൊത്ത് ദീൻ പഠിക്കാൻ ഓത്തുപള്ളിയിൽ നിന്ന് ഹൈടെക് മദ്രസകളിൽ വരെ നമ്മൾ എത്തി നാട്ടിലെ എല്ലാ മദ്രസകളും ഇതുപോലെ മാറട്ടെ ഹൈടെക് ആകട്ടെ നാടോടുമ്പോൾ അതിന്റെ നടു കൂടെ പായാനും ശരീരം കൊണ്ടും ും പൈസ കൊണ്ടും സ്നേഹം കൊണ്ടും ഈ മദ്രസ എങ്ങനെ ആക്കി എടുക്കാൻ ഒപ്പത്തിനൊപ്പം നിന്നെ നാട്ടിലും ഗൾഫിലും ഉള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഞാനും നീങ്ങാണ് വളവന്നൂര് മാങ്ങാട്ടിയിരിപ്പറമ്പ് പൂന്തോട്ടപ്പടി സുല്ലമുൽ ഇസ്ലാം മദ്രസന്റെ നിന്നും നാട്ടാരും കുട്ടികളും ഉസ്താദിന്റെ ഒപ്പം സ്നേഹത്തോടെ ഞാൻ പാണാളി ജനൈസ് പോണയിന്റെ മുന്നേ ഒന്നും കൂടി പറ മലപ്പുറം ഒരു പ്രത്യേക ജില്ല തന്നെയാണ് അതിപ്പോ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും വഞ്ചിച്ചാലോ നെക്കിയും കൊല്ലും അതിലൊരു സംശയവും ഇല്ല ഇഷ്ടപ്പെട്ടാ ഫോളോ ചെയ്ത് ഒപ്പം കൂടാനും തൊട്ടപ്പുറത്തേക്ക് തട്ടിക്കൊടുക്കാനും മാർക്കേണ്ടിയിട്ട്